Kulsu Home ഡിസൈനിങ്ങിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാല് സെന്റ് സ്ഥലത്ത് ആയിരത്തി അൻപത് സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂമുകൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ള വീടിന്റെ പ്ലാനാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പ്ലാനിന്റെ നീളം വരുന്നത് പതിനാല് മീറ്ററും അൻപത് സെന്റിമീറ്ററുമാണ്. വീതി വരുന്നത് എട്ട് മീറ്ററും തൊണ്ണൂറ് സെന്റിമീറ്ററുമാണ്. കൂടാതെ porch, sitout, living area, dining area, മൂന്ന് ടോയ്ലറ്റ്, ഇതിൽ രണ്ടെണ്ണം ബെഡ്റൂമിൽ നിന്നും ഒരെണ്ണം കോമണായിട്ടാണ് നൽകിയിട്ടുള്ളത്. കൂടാതെ അടുക്കളയും നൽകിയിട്ടുണ്ട്. പ്ലാനിംഗ് ഫ്രണ്ട് ഭാഗം നോക്കിയാൽ പോർച്ചു സിറ്റൌട്ടുമാണ് നൽകിയിട്ടുള്ളത്. പോർച്ചിന്റെ ഏരിയ വരുന്നത് മൂന്നര മീറ്റർ നീളവും വീതിയുമാണ്. സ്റ്റെപ്പ് കയറി നേരെ സിറ്റൌട്ടിലേക്ക് വന്നാൽ രണ്ട് പില്ലറുകളാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഏരിയ വരുന്നത് നാല് മീറ്റർ നീളവും നൂറ്റി എൺപത് സെന്റിമീറ്റർ വീതിയുമാണ് നൽകിയിട്ടുള്ളത്. ഓപ്പണായിട്ടാണ് സിറ്റൌട്ട് നൽകിയിരിക്കുന്നത്. മെയിൻ ഡോർ തുറന്നു നേരെ എത്തുന്നത് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ ആറുപേർക്ക് ഇരിക്കാൻ പാകത്തിന് സോഫ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. റൂമിന്റെ സ്പേസ് വരുന്നത് നാനൂറ് സെന്റിമീറ്റർ നീളവും മുന്നൂറ്റി മുപ്പത് സെന്റിമീറ്റർ വീതിയുമാണ് വരുന്നത്. ഈ ഭാഗത്തായി ടിവി യൂണിറ്റ് അറേഞ്ച് ചെയ്യാം. ഡൈനിങ്ങും ലിവിംഗും തമ്മിലുള്ള പാർട്ടീഷൻ വാൾ പർഗോളയാണ് നൽകിയിട്ടുള്ളത്. ലിവിംഗ് ഏരിയയിൽ നിന്നും ഡൈനിങ്ങിലേക്ക് വന്നാൽ എട്ടുപേർക്ക് ഇരിക്കാൻ പാകത്തിന് ഡൈനിങ് ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സ്പേസ് വരുന്നത് മുന്നൂറ്റി എൺപത് സെന്റിമീറ്റർ നീളവും മുന്നൂറ്റി പത്ത് സെന്റിമീറ്റർ വീതിയുമാണ്. ഡൈനിങ്ങിൽ തന്നെയാണ് സ്റ്റെയർ ഏരിയ നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് ഈ പ്ലാനിലെ ഫസ്റ്റ് ബെഡ്റൂം നൽകിയിരിക്കുന്നു. റൂമിന്റെ സ്പേസ് വരുന്നത് മുന്നൂറ്റി മുപ്പത് സെന്റിമീറ്റർ നീളവും വീതിയുമാണ്. ഈ റൂമിലെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ് സ്റ്റെയർ കേസിന്റെ താഴെയായിട്ടാണ് നൽകിയിട്ടുള്ളത്. ടോയ്ലറ്റിന്റെ സ്പേസ് വരുന്നത് നൂറ്റി എൺപത് സെന്റിമീറ്റർ നീളവും നൂറ്റി ഇരുപത് സെന്റിമീറ്റർ വീതിയുമാണ്. ഇവിടെയായിട്ടാണ് രണ്ടാമത്തെ ബെഡ്റൂം നൽകിയിട്ടുള്ളത്. റൂമിന്റെ സ്പേസ് വരുന്നത് മുന്നൂറ്റി അൻപത് സെന്റിമീറ്റർ നീളവും മുന്നൂറ്റി മുപ്പത് സെന്റിമീറ്റർ വീതിയുമാണ്. ഈ റൂമിലെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ഇവിടെയാണ് നൽകിയിട്ടുള്ളത്. സ്പേസ് വരുന്നത് ഇരുന്നൂറ് സെന്റിമീറ്റർ നീളവും നൂറ്റി അൻപത് സെന്റിമീറ്റർ വീതിയുമാണ് നൽകിയിട്ടുള്ളത്. ഹാളിൽ നിന്നും അടുക്കളയിൽ നിന്നും പെട്ടെന്ന് എത്തിച്ചേരാൻ പറ്റുന്ന രീതിയിലാണ് കോമൺ ടോയ്ലറ്റ് നൽകിയിട്ടുള്ളത്. അടുക്കളയോട് ചേർന്ന് തന്നെയാണ് ടോയ്ലറ്റ് നൽകിയിട്ടുള്ളത്. സ്പേസ് വരുന്നത് നൂറ്റി അൻപത് സെന്റിമീറ്റർ വീതിയും നൂറ്റി എൺപത് സെന്റിമീറ്റർ നീളവുമാണ്. ഡൈനിങ്ങിൽ നിന്നും പെട്ടെന്ന് എത്തിച്ചേരാൻ പറ്റുന്ന രീതിയിലാണ് അടുക്കള നൽകിയിട്ടുള്ളത്. ഈ ഭാഗം ഓപ്പണായിട്ടാണ് നൽകിയിട്ടുള്ളത്. ഇവിടെ രണ്ടുപേർക്ക് ഇരിക്കാൻ പാകത്തിന് ചെറിയൊരു കൗണ്ടർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അടുക്കളയുടെ സ്പേസ് വരുന്നത് മുന്നൂറ്റി അൻപത് സെന്റിമീറ്റർ നീളവും മുന്നൂറ്റി മുപ്പത് സെന്റിമീറ്റർ വീതിയുമാണ്. ഇവിടെയായിട്ടാണ് പുറത്തേക്കുള്ള ഡോർ നൽകിയിട്ടുള്ളത്. ഏകദേശം പതിമൂന്ന് ലക്ഷം രൂപക്ക് നിർമ്മിക്കാവുന്ന വീടിന്റെ പ്ലാനാണിത്.
ഈ പ്ലാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീടിന്റെ പ്ലാനുകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. Thank you for watching.